ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ കഥയാണ് കേട്ടോ നമ്മളിന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അലീന സത്യങ്ങളൊക്കെ വൈജയന്തിയോട് തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട ഞെട്ടലിലാണ് വൈജയന്തി നേരെ പോകുന്നത് രോഹിത്തിൻ്റെ മുറിയിലേക്കാണ് കേട്ടോ. സത്യങ്ങളുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി രോഹിത്തിൻ്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് രോഹിത്തിനോട് ഒരു മടിയും കൂടാതെ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും കൂടിയും ചേർന്നിട്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിയിട്ട് അലീനേനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത്തിന് ആകെ പേടിയാവാൻ തുടങ്ങി. അമ്മേനെ കണ്ടപ്പോൾ തന്നെ രോഹിത്തിന് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അലീന എല്ലാം പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. പക്ഷെ രോഹിത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. രോഹിത് ആകെ പേടിച്ച് വിറച്ച് പോയിട്ടോ. ആ വൈജയന്തിയുടെ ചോദ്യം കേട്ടിട്ട് തന്നെ രോഹിത്തിന് മറുപടിയൊന്നുമില്ല. രോഹിത് ഒന്നും പറയാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ അലീന പറഞ്ഞത് സത്യമാണെന്ന് വൈജയന്തിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ആ സിറ്റുവേഷനിൽ വൈജയന്തി ഒന്നും അല്ലാണ്ടായി പോവാണ്, ആകെ തളർന്നു പോവാണ് കേട്ടോ. തൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു എന്നറിയുന്നതിൽ വൈജയന്തി ആകെ ഇല്ലാണ്ടായി പോവാണ് കേട്ടോ. അവനൊന്നും പറയുന്നില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ വൈജയന്തി രോഹിത്തിനെ പൊതിരെ തല്ലുന്നുണ്ട് കേട്ടോ. ദേഷ്യവും വിഷമവും ഒക്കെ പാടെ കൂടിയിട്ട് അത് തീരുന്ന വരെ രോഹിത്തിനെ തല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് പങ്കില്ലെന്ന് പറയടാ, നീ അത് ചെയ്തിട്ടില്ല എന്ന് പറയടാ പറയടാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തല്ലുന്നുണ്ട് കേട്ടോ. രോഹിത് ഒന്നും പറയുന്നില്ല, കരയുന്നല്ലാതെ രോഹിത് ഒന്നും പറയുന്നില്ല കേട്ടോ. അവസാനം തല്ലി തല്ലി ഒരു അമ്മ എന്ന നിലയിൽ തോറ്റുപോയിട്ട് വൈജയന്തി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അങ്ങനെ തലയിലൊക്കെ കൈവച്ച് വൈജയന്തി ആ ബെഡിലിരുന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകൻ ഇങ്ങനെ ആയി പോയല്ലോ, ഞാൻ വളർത്തിയിട്ട് എൻ്റെ മകൻ ഇങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് കാലിൽ വീണിട്ട് മാപ്പ് പറയുന്ന പോലെ പറയുന്നുണ്ട്, അമ്മ പറ്റിപ്പോയതാണ്, ഹരി നിർബന്ധിച്ചപ്പോൾ ഹരിയുടെ വാക്ക് കേട്ടിട്ട് എല്ലാം പ്ലാൻ ചെയ്തത് അവനാണ്, അങ്ങനെ പറ്റിപ്പോയതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ക്ഷമിക്കണം, മാപ്പാക്കണം, ആരോടും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ഒന്നും അവനെ തട്ടിത്തെറിപ്പിച്ചിട്ട് വൈജയന്തി അവിടെ നീച്ചു പോവാണ് കേട്ടോ. കാരണം വൈജയന്തി ആകെ തളർന്നു പോയി. അത് രോഹിത് അത് ചെയ്തു എന്നറിയുമ്പോൾ ആകെ ഇല്ലാണ്ടായി പോവാണ് കേട്ടോ. അങ്ങനെ താഴത്തേക്ക് വരുന്നുണ്ട് വൈജയന്തി. എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആകെ തളർന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് അലീന വരുന്നത്. അലീന ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും വൈജയന്തി ഉത്തരങ്ങൾ കൊടുക്കുന്നില്ല കേട്ടോ. അവസാനം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മക്കളോട് ദേഷ്യം കാണിക്കാനോ അല്ലെങ്കിൽ അവരോട് മത്സരിച്ച് തോക്കാൻ വയ്യ ഇനി. അങ്ങനെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ അലീനോട്, എനിക്ക് നിന്നോട് അല്ല എൻ്റെ മക്കളോട് മത്സരിച്ച് തോക്കാൻ വയ്യ, അതുകൊണ്ട് നീ തന്നെ എനിക്ക് തോറ്റു തരണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്താ മാഡം പറയുന്നത്.
രോഹിത്തും ഹരി നിന്നോട് ചെയ്തത് തെറ്റാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഞാൻ അന്നേ എല്ലാവരോടും പറഞ്ഞതാണ്, നിന്നെപ്പോലെ ഒരു പെണ്ണിനെ ഇവിടെ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കല്യാണ പ്രായപൂർത്തിയായ ചെക്കന്മാരുള്ള വീട്ടിൽ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതല്ല എന്ന് അന്നേ ഞാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇപ്പം സംഭവിച്ചില്ലേ, നീ വന്നതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ താളം തെറ്റാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. അതുകൊണ്ട് നീ തന്നെ പോയി തരണം എന്ന് പറയാണ് കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, ഞാനെന്തിനു പോയി തരണം, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. മേഡത്തിൻ്റെ മകനെ നന്നായിട്ട് വളർത്താത്തത് എൻ്റെ കുറ്റം കൊണ്ടല്ലല്ലോ. അല്ലെങ്കിൽ സ്ത്രീകളെ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ റെസ്പെക്റ്റോടെ കാണാനുള്ള ബുദ്ധിയും ബോധമൊക്കെ അവന് ഉള്ളതല്ലേ. അങ്ങനെ അവൻ പെരുമാറാത്തതിന് എന്നെ പറഞ്ഞു വിട്ടിട്ട് എന്താ കാര്യം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടാണ് മേഡം എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ. നീ എന്നോട് ആലോചിക്കാതെയാണ് ബാലേന്ദ്രനും മനുവും കൂടി നിന്നെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. നിന്നെ എനിക്കിഷ്ടമല്ല, നിന്നെ ഇവിടെ നിർത്താൻ എനിക്ക് താല്പര്യമില്ല. ഇനിയും ഇതിലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ട് നീയായി തന്നെ പോയി തരണം. നിന്നെ പോലുള്ള പെണ്ണുങ്ങളെയൊന്നും ഒരു വീട്ടിലും നിർത്താൻ പറ്റില്ല എന്ന് പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അലീനയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ എന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടാഞ്ഞിട്ട് ഉപേക്ഷിച്ചതായിരിക്കാം. ഞാൻ വളർന്നത് അനാഥാലയത്തിലാണ്. അതും പറഞ്ഞ് ഞാൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതോ അല്ലെങ്കിൽ വേറൊരാൾക്കാരെ മയക്കുന്ന അങ്ങനെ ഒരു മോശം സ്വഭാവമുള്ള പെൺകുട്ടിയൊന്നുമല്ല. അങ്ങനെ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇവിടെ ഉള്ളവരൊക്കെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പായിട്ടേ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊരു രീതിയിൽ ഞാൻ ആരെയും കണ്ടിട്ടില്ല, അങ്ങനെ ഇനി കാണൂല്ല. പിന്നെ മേഡം ഇങ്ങനെ ചെയ്യാത്ത തെറ്റിനെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. കഴിഞ്ഞ കാലത്തിൽ മേഡം ഈ കുറ്റപ്പെടുത്തുന്ന ആൾ ഇത്ര പെർഫെക്റ്റ് ആയിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ എന്ന്, പെർഫെക്റ്റ് ആയിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ എന്ന് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് എങ്ങനെയൊക്കെയാണ് വൈജയന്തി ജീവിച്ചു വന്നിരുന്നത് എന്നൊരു സൂചന, അല്ലെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറയുന്നതിലൂടെ ആഗ്രയിലുണ്ടായിരുന്ന വൈജയന്തിയുടെ ജീവിതം ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ് കേട്ടോ അലീന ചെയ്യുന്നത്. അത് വൈജയന്തിക്ക് ആകെ ഒരു അടിയാവുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി വൈജയന്തി ആകെ തളർന്നു പോവാണ്. അപ്പൊ ആഗ്രയിലെ ചില സംഭവങ്ങളൊക്കെ അവൾക്കറിയാം എന്നൊരു തോന്നൽ വൈജയന്തിക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി റൂമിലോട്ട് പോകുന്നുണ്ട്. അലീനയാണ് ആകെ വിഷമിച്ചിട്ട് മുത്തശ്ശി റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാണ്ട് അലീനയ്ക്ക് അവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ലാണ്ട് ആവുകയാണ് കേട്ടോ. പിന്നീട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിറ്റേ ദിവസം രാവിലെയാണ്. വൈജയന്തി ഓഫീസിലേക്ക് ബാങ്കിലേക്ക് പോകുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കോളേജിലേക്കും സ്കൂളിലേക്കൊക്കെ പോകുന്നുണ്ട്. രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് മുത്തശ്ശിയുടെ ശുശ്രൂഷിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ബാലേന്ദ്രൻ വരുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ പതിവ് പോലെ മുത്തശ്ശിയുടെ റൂമിൽ പോയി ഫോണൊക്കെ എടുത്ത് നോക്കി ഓഡിയോ ഒക്കെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് അത് റൂമിലിരുന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ കേൾക്കുന്നതിലാണ് രേവതി അലീനയും കൂടി സംസാരിക്കുന്ന സംഭാഷണങ്ങൾ കേൾക്കുന്നതിലൂടെയാണ് വൈജയന്തിയുടെ മകൾ തന്നെയാണ് അലീന എന്നുള്ള കാര്യം ബാലേന്ദ്രൻ ഉറപ്പിക്കുന്നത് കേട്ടോ. ആഗ്രയിലെ വൈജയന്തി ഉണ്ടായിരുന്നപ്പോൾ ആ വൈജയന്തിക്ക് ജനിച്ച മകളാണ് അലീന എന്നുള്ള കാര്യം ബാലേന്ദ്രൻ ഉറപ്പിക്കുന്നുണ്ട്. അത് കേട്ടതും കൂടി ആയപ്പോൾ ബാലേന്ദ്രൻ ആകെ ഷോക്കാവാണ്. ബാലേന്ദ്രൻ്റെ കൺട്രോൾ വിട്ടു പോവുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയുന്നില്ല കേട്ടോ. ബാലേന്ദ്രനാണെങ്കിൽ റൂമിലെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടുന്നുണ്ട്. ദേഷ്യവും വിഷമവും ഒക്കെ പാടെ. താൻ ഇത്രയും സ്നേഹിച്ച് തൻ്റെ ഭാര്യ തന്നെ ചതിക്കായിരുന്നു. അവൾക്ക് കല്യാണത്തിന് മുന്നേ മറ്റൊരു ബന്ധത്തിലൊരു കുട്ടിയുണ്ടെന്ന് അറിയുന്ന ഭർത്താവിന് സഹിക്കില്ലല്ലോ. അങ്ങനെ ബാലേന്ദ്രൻ ആകെ വിഷമിച്ച് തളർന്നു പോവുകയാണ് കേട്ടോ. ഒരു വശത്ത് രോഹിത് അലീനോട് ഇങ്ങനെ പെരുമാറുമ്പോൾ മറുവശത്ത് തൻ്റെ ഭാര്യ തന്നെ ചതിക്കായിരുന്നു. സ്വന്തം മകളാണ് ഇവിടെ വേലക്കാരിയായി നിൽക്കുന്നതെന്ന് പോലും അവൾ ആലോചിക്കുന്നില്ല, അത് അവൾ അറിയുന്നില്ല എന്നൊക്കെ ആലോചിക്കുമ്പോൾ ബാലേന്ദ്രൻ നല്ല വിഷമാവുന്നുണ്ട്. തൻ്റെ ഭാര്യ ഇങ്ങനെയൊരു പാസ്റ്റ് അവൾക്ക് ഉണ്ടായിരുന്നു എന്നറിയുമ്പോൾ ബാലേന്ദ്രൻ അത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് ഒതുക്കി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോഴാണ് അലീന ബാലേന്ദ്രനോട് പറയുന്നത്, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നീ ഇപ്പം അങ്ങനെ പറയുന്നതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മേഡത്തിനോട് ഞാൻ ഇന്നലെ സത്യങ്ങളൊക്കെ പറഞ്ഞു, സാറിനോട് പോലും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സാറിൻ്റെ കൂടെ ഞാൻ വരുന്നതും പോകുന്നതൊക്കെ മേഡം മറ്റൊരു രീതിയിലാണ് കാണുന്നത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ഇങ്ങനെയൊക്കെയാണ് നടന്നത് എന്നുള്ളത് സാർ മേഡത്തിനോട് പറഞ്ഞു. എന്നിട്ടും എനിക്ക് തന്നെയാണ് കുറ്റം, എന്നെ വീട്ടിൽ നിർത്താൻ കൊള്ളില്ല, അന്നേ പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ളവളെയൊന്നും വീട്ടിൽ നിർത്തി കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ പ്രശ്നങ്ങളാവുന്നൊക്കെ. ആ രോഹിത്തും ഹരിയും കൂടി എന്നോട് ചെയ്തതിന് ഞാൻ തന്നെയാണിപ്പോൾ കുറ്റക്കാരിയായി മാറിയിരിക്കുന്നത്. ഇതൊക്കെ സഹിച്ച് ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല സാറേ, ഞാൻ പോവുകയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തിന് നീ പോകണം, രോഹിത്തും ഹരിയും നിന്നോട് ചെയ്ത തെറ്റിന് നീ പോയിട്ട് എന്താ കാര്യം, നീ എവിടേക്കും പോകണ്ട, ഞാനും മനുവും കൂടിയല്ലേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അപ്പം ഞങ്ങൾ പറയുമ്പോഴേ നിനക്കിനി ഈ വീട്ടിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ. നിന്നെ തൽക്കാലം ഇവിടുന്ന് എവിടേക്കും പറഞ്ഞയക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഒരുപാട് കടങ്ങൾ ഇനിയും തീർക്കാനുണ്ടല്ലോ, അതൊക്കെ തീർത്തിട്ട് നീ പോയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അത് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ അലീന കരയുന്നുണ്ട് കേട്ടോ. ഞാൻ മോശമായ രീതിയിൽ ഈ കുടുംബത്തിൽ ഒരാളെയും കണ്ടിട്ടില്ല, ഇവരെല്ലാം എൻ്റെ സഹോദരങ്ങളായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള എനിക്ക് ഇങ്ങനത്തെ പഴികളൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഡത്തിന് അത് ഇഷ്ടമാവില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മാഡത്തിൻ്റെ ഇഷ്ടം നീ നോക്കണ്ട, നീ ഈ വീട്ടിൽ തന്നെ നിൽക്കും, നീ ഈ വീട്ടിൽ തന്നെ നിൽക്കേണ്ട ആളാണ്, അതുകൊണ്ട് നീ ഇനി എവിടേക്കും പോകേണ്ട ആവശ്യമില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ് കേട്ടോ.
എന്നിട്ട് ബാലേന്ദ്രൻ അലീനയെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അലീനയാണെന്ന് വെച്ചാൽ നന്നായിട്ട് കരയുന്നുണ്ട് കേട്ടോ. ഒരുപാട് വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ബാലേന്ദ്രനോട് അലീന അതൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രന്റെ ഉള്ളിന്റെ ഉള്ളിൽ വിഷമമുണ്ട് കേട്ടോ. തന്റെ ഒരു തരത്തിൽ തന്റെ മകളെ പോലെ തന്നെയാണല്ലോ അലീന. വൈജയന്തിക്ക് ജനിച്ച മകളാണല്ലോ അലീന. അലീനയെ കൂടുതൽ പിന്നെ ബാലേന്ദ്രൻ സ്നേഹിച്ച് തുടങ്ങുന്ന എപ്പിസോഡ്സൊക്കെയാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.